വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കത്തി നശിച്ചു. പയ്യന്നൂർ കുന്നൂരു കാരാന്താട് സ്വദേശി PV ദിജിന്റെ ടൊയോട്ട ഫോർച്യൂണർ കാറാണ് കത്തി നശിച്ചത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. കുന്നൂരു കാരാന്താട് സ്വദേശിയും പിലാത്തറയിലെ ജിംനേഷ്യത്തിന്റെ ഉടമയുമായ PV ദിജിന്റെ KL 86 B 5555 Toyota Fortuner കാറാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ കത്തി നശിച്ചത്. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ദിജിന്റെ വീട്ടിലേക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള സൗകര്യമില്ലാത്തതിനാൽ സമീപത്തുള്ള അമ്മാവന്റെ വീടിന്റെ മുന്നിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. പുലർച്ചെ 4 മണിയോടെയാണ് കാർ കത്തുന്നത് അയൽവാസികൾ കണ്ടത്. അയൽവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ദിജിനും കുടുംബവും വിവരമറിയുന്നത്. പയ്യന്നൂർ ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ദിജിന്റെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.